ഇന്ത്യയിലെ ഏറ്റവും വലിയ കേബിൾ പാലം തുറന്നു. ഗുജറാത്തിലെ ദ്വാരകയിലെ കച്ച് ഉൾക്കടലിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള കേബിൾ പാലമാണിത്. സുദർശൻ സേതു എന്ന് പേരിട്ടിരിക്കുന്ന പാലത്തിന് 2.32 കിലോമീറ്റർ നീളമുണ്ട്. 180 മീറ്റർ വീതം ഉയരമുള്ള രണ്ട് ഉരുക്ക് ടവറുകളിൽ നിന്നാണ് കേബിളുകൾ വലിച്ചിട്ടുള്ളത്. മൂന്ന് സ്പാനുകളും 34 തൂണുകളുമുണ്ട്. 27.2 മീറ്റർ വീതി. ഇതിൽ വാഹനങ്ങൾക്ക് രണ്ട് പാതകളും രണ്ട് കാൽനട വീതികളുമുണ്ട്. നടപ്പാതയുടെ മേൽക്കൂരയിൽ സൗരോർജ്ജ പാനലുകൾ വഴി 1 മെഗാവാട്ട് വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കുന്നു. 978 കോടി രൂപ ചിലവ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ദ്വാരകയിലെ ഓഖയിൽ നിന്ന് ബേത് ദ്വാരക ദ്വീപിലേക്കാണ് പാലം. മുൻപ് ബോട്ടുകളിൽ 5 കിലോമീറ്ററോളം കടൽ വഴി യാത്ര ചെയ്താണ് സന്ദർശകർ ബേത് ദ്വാരകയിൽ എത്തിയിരുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അന്തഃപുരമെന്ന് വിശ്വാസമുള്ളതിനാൽ ധാരാളം തീർത്ഥാടകരാണ് ഇവിടെ ക്ഷേത്രത്തിലെത്തിക്കൊണ്ടിരിക്കുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.